Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസത്തെ വിശേഷങ്ങൾ ഒരുമിച്ച് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയത് കപ്പയാണ്, അതുപോലെ തന്നെ അതിന് ചമ്മന്തിയും ആണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. നല്ല രസമാണല്ലേ? സാധാരണ നമ്മൾ വൈകിട്ടാണ് കേട്ടോ ഇങ്ങനെ കപ്പയും ചമ്മന്തിയൊക്കെ കഴിക്കാറ്. പക്ഷേ ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങി കേട്ടോ. കാരണം അത് കഴിഞ്ഞ ദിവസം വാങ്ങിയതായിരുന്നെങ്കിലും അതിന് പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു നിറം മാറ്റമൊക്കെ പോലെ തോന്നിയിട്ടാ. അങ്ങനെയാണെങ്കിൽ പിന്നെ അത് കക്കിയും ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ വൈകിട്ടാവാനായിട്ട് നിന്നില്ല. രാവിലെ തന്നെ നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങി ചമ്മന്തിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, പൊരിഞ്ഞ മഴയായിരുന്നു. പൊരിഞ്ഞ മഴയാണ് രാവിലെ തന്നെ. അപ്പോൾ ഈ മഴയൊക്കെ ഉള്ള ഒരു സമയത്ത് പിന്നെ നമുക്ക് ദോശയും ഇഡ്ഡലിയൊക്കെ കഴിക്കുന്നതിനേക്കാളും ഒരു രസമൊക്കെ തോന്നും ഈ കപ്പയൊക്കെ പുഴുങ്ങിയതൊക്കെ കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ കൊള്ളിക്കിഴങ്ങെന്നാണ് പറയുക കേട്ടോ കപ്പേനെ. അങ്ങനെ അതൊക്കെ കൂട്ടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ഇന്നത്തെ ഈ വീഡിയോയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒന്ന് രണ്ട് ഷോപ്പിങ്ങും കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്ക ദിവസവും നമുക്ക് ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ചിലർ വിചാരിക്കും എന്നും ഷോപ്പിംഗ് ആണോന്ന്. അതെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ കല്യാണങ്ങൾ, അതുപോലെ തന്നെ കുറേ ഫങ്ഷനൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാൻ വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്ക് പ്രസൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയിട്ടാണ് നമ്മളിങ്ങനെ ഷോപ്പിങ്ങൊക്കെ നടത്തുന്നത് കേട്ടോ. അപ്പം മഴ പെയ്തത് കൊണ്ട് തന്നെ ഇപ്പോൾ കോഴിക്കൂടിൻ്റെ ആ ഭാഗത്തെ കല്ലിലൊന്നും ഈ നമ്മുടെ കോഴിമക്കൾക്ക് ഫുഡൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാർ ഷെഡിൻ്റെ ഭാഗത്തുള്ള ഓരോ എന്താ പറയുക മരമൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ കടഭാഗം നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് അങ്ങനത്തെ ആ മരക്കുറ്റിയിലൊക്കെ അവർക്ക് ഇവിടെ ഫുഡ് ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ ഭാഗത്തായതുകൊണ്ട് തന്നെ ഇവിടെ ഷീറ്റിൻ്റെ ആ ഷെയ്ഡുള്ളത് കൊണ്ട് തന്നെ ഇവിടെ മഴ കൊള്ളില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവരിവിടെ നിൽക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ സൈഡിൽ ഇതാ ഈ ഒരു മുക്കിലാണ് നമ്മുടെ അല്ലി മുട്ടയിടുക. അപ്പോൾ അവിടെ നിന്ന് തീറ്റയും കഴിഞ്ഞ് അപ്പം തന്നെ ആ മുക്കിൽ വന്നും കഴിഞ്ഞിട്ട് കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് മുട്ടയിടാൻ സുഖമായല്ലോ. അപ്പോൾ മഴയത്ത് അവിടെ ഇവിടെ ഒന്നും നടക്കും വേണ്ട. അപ്പോൾ ഇന്നുണ്ടല്ലോ വേഗം വേഗം ജോലികളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ കുറേ പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു രമേശ് ചേട്ടാ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ തട്ടിക്കൂട്ടി വേഗം അങ്ങോട്ട് അരിഞ്ഞും കഴിഞ്ഞ് നമ്മളൊരു അവിയലൊക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിയലിനെ കഷ്ണമൊക്കെ അരിഞ്ഞപ്പോൾ ഞാനാണ് അരിഞ്ഞത്. നല്ല സ്പീഡിൽ ചെയ്തപ്പോൾ അതങ്ങോട്ട് നീട്ടം കൂടി പോയിട്ടാ. ശരിക്കും പറഞ്ഞാൽ ഒന്നും കൂടി ഓരോ പീസും കൂടി ആയിട്ട് കട്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ ഇത്തിരി നീട്ടം കൂടിയിട്ടാണ്. അത് വേഗം പണി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലുമായിരുന്നു. പിന്നെ മഴയായതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ തോന്നുന്നില്ല. പക്ഷെ പുറത്ത് പോയിട്ട് നമുക്ക് ഒത്തിരി ആവശ്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ അവിയൽ ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അവിയലിൽ നമ്മൾ നാളികേരവും അതുപോലെ തന്നെ ഇറക്കുന്ന സമയമായപ്പോഴേക്കും നമ്മളതിൽ തൈരൊക്കെ ഒഴിച്ച് ഇളക്കിയും കഴിഞ്ഞിട്ട് അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാലാവസ്ഥ ഇങ്ങനെ എന്താ പറയുക, മാറി മറിയാണ് കേട്ടോ. കുറച്ച് സമയം മഴ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തോർച്ച, അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം മഴയുടെ ഒരു തോർച്ചയൊക്കെ കിട്ടുമ്പോൾ കോഴിമക്കൾ ഓടി വന്നു കഴിഞ്ഞിട്ട് ഈ ഒരു പ്ലേസിൽ നിൽക്കും കേട്ടോ. ഒരു നേരിയ വെള്ളി വെളിച്ചമൊക്കെ പോലെ ഉള്ളൂ, പക്ഷെ അവർക്കതൊരു വെയിൽ പോലെ ഇങ്ങനെ കൊള്ളാനായിട്ട് ഇഷ്ടമായിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ പച്ചക്കറികൾ ഇതാ ഞാൻ നോക്കിയപ്പോൾ ഗ്രോ ബാഗിൽ പാവയ്ക്കൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിന് ഒന്ന് പടർന്ന് കയറാൻ വേണ്ടിയിട്ട് ഓരോ വള്ളികളും കയറുകളൊക്കെ ഞാൻ കെട്ടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നാളെന്ന് പറഞ്ഞോണം കുറച്ച് ദിവസം മുൻപ് വാങ്ങി വെച്ച തൈകളാണ്. ഈ തൈകളിലൊക്കെ ഓരോ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെള്ളരിക്കയുടെ പൂ പോലത്തെ പൂവാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ സലാഡ് വെള്ളരിയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ചെറിയ കയറൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം. അതുപോലെ ഇതാണെങ്കിൽ വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ പടരുന്നതിനൊക്കെ ചെറിയ കയറൊക്കെ വെച്ചിട്ട് ഞാൻ കെട്ടി വെച്ചൊക്കെ നോക്കൂ കേട്ടോ. അപ്പോൾ അത് ചിലതൊക്കെ നല്ല രീതിക്ക് അങ്ങോട്ട് പിടിച്ച് പടർന്ന് കയറി പോയിക്കോളും കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. ഒരു മൂന്ന് ഇലയാകുമ്പോഴേക്കും തന്നെ പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയേക്കാണ് പടരുന്ന ചെടികൾ. അപ്പോൾ പിന്നെ അതിന് വള്ളിയും കൂടിയൊക്കെ കെട്ടിക്കൊടുത്താൽ എന്തായിരിക്കും സ്ഥിതി എന്നൊക്കെ തോന്നാണ് കേട്ടോ. തക്കാളിക്കൂട്ടനൊക്കെ നല്ല ഉഷാറായിട്ട് വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പച്ചക്കറി തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇനി നമുക്ക് ഷോപ്പിംഗ് വീഡിയോയിലേക്ക് അങ്ങോട്ട് കടക്കാം. അതാ ഞാനും രാഗിയും കൂടിയിട്ട്, എൻ്റെ ഫ്രണ്ട് രാഗിനെ നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ചാലക്കുടിയിലേക്കാണ് പർച്ചേസിങ്ങിന് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കിയത് സാരിയാണ് കേട്ടോ. അപ്പോൾ ആ സാരികളുടെ അങ്ങോട്ട് മുൻപിൽ അങ്ങോട്ട് വന്ന് അങ്ങോട്ട് ഇരുന്നു, ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ദാ സാരികൾ നോക്കി തുടങ്ങാണ്. ആയിരത്തി മുന്നൂറ് രൂപ മുതലുള്ള സാരികളാണ് നോക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് പിന്നെ എത്ര രൂപ വരെ വില എന്ന് പറയാൻ പറ്റില്ല, അത്രയും കാശിൻ്റെയൊക്കെ സാരികളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ ഓരോന്നും എടുത്തും കഴിഞ്ഞ് അതിൻ്റെ സ്റ്റഫും കാര്യങ്ങളൊക്കെ നോക്കാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ലൈനൊക്കെ ഉള്ള സാരി കണ്ടപ്പോൾ എനിക്ക് മുത്ത് ഒരു പ്രാവശ്യം ഇങ്ങനത്തെ സാരി കൊടുത്തിട്ടുള്ള വീഡിയോ ഫോട്ടോ ഒക്കെ എനിക്ക് അയച്ചു തന്നിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ അയ്യായിരത്തോളം രൂപയാണ് അവിടെ ലണ്ടനിൽ അതിൻ്റെ പ്രൈസ് കേട്ടോ. പക്ഷേ ഇവിടെ നമുക്ക് ആയിരത്തി തുടങ്ങിയിട്ട് ആയിരത്തി ഒരു ഇരുന്നൂറ്റി ആയിരത്തി മുന്നൂറ്റിയോ അങ്ങ് അത്ര വില തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും രാഗിയും കൂടിയിട്ട് അങ്ങനെ സാരികളിങ്ങനെ സാരികളുടെ ഒരു ലോകത്ത് അങ്ങോട്ട് പെട്ടുപോയേക്കാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, വിശപ്പും ദാഹവും ഒന്നും അറിയില്ല കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് സാരി, അതുപോലെ തന്നെ സ്വർണം, അങ്ങനത്തെയൊക്കെ പർച്ചേസിങ്ങിനൊക്കെ പോവാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഒട്ടുമിക്ക ലേഡീസിനും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ സ്വർണത്തിന് പിന്നെ ഭയങ്കര വിലയായതുകൊണ്ട് തന്നെ ഡ്രസ്സുകളൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലാണ് അല്ലേ കൂടുതലും സന്തോഷമൊക്കെ ഉണ്ടാവുക. അപ്പോൾ ദാ നല്ല രസമുള്ള സാരികളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാഗിയാണെങ്കിലും ഓരോ ഫോട്ടോ ഒക്കെ എടുത്തും കഴിഞ്ഞിട്ട് നോക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഏതാ കൂടുതൽ ഭംഗിന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും ഈ കളറൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ടൈപ്പ് ഞാൻ വാങ്ങിയില്ല കേട്ടോ, ഇങ്ങനത്തെ സാരി ഞാൻ നോക്കിയില്ല.
ഇങ്ങനെ നോക്കിയെന്നുള്ളൂ, വാങ്ങിയില്ല കേട്ടോ. അങ്ങനെ പല പല പട്ട് സാരികൾ, അതുപോലെ തന്നെ ജോർജറ്റിൻ്റെ സാരികൾ. ഇത് ജോർജറ്റിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഉടുക്കാനായിട്ട് നല്ല സുഖമുണ്ടായിരിക്കും കേട്ടോ. കാരണം നല്ല സോഫ്റ്റായിട്ട് കിടക്കുകയും ചെയ്യും. പിന്നെ നല്ല തടിയുള്ളവർക്കാണെങ്കിൽ ഇത്തിരി സ്ലിമ്മായിട്ട് തോന്നും. സ്ലിമ്മായവർക്കും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ല ഷേപ്പിൽ കിടക്കും കേട്ടോ. അപ്പോൾ രാഗിത ഫോട്ടോ ഒക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഫ്രണ്ടിന് അയച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയുള്ള സെറ്റ് സാരികളാണ് കേട്ടോ. നല്ല വിലയുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മുന്താണിയിൽ കണ്ടില്ലേ കൃഷ്ണനും രാധയുടെയും ഒക്കെ ഫോട്ടോ ഉണ്ട്. അതുപോലെ അടിപൊളിയാണ്. ഈ രണ്ടാമത് ഇട്ടിരിക്കുന്ന സ്റ്റാച്ചുവിലെ സാരി ഒരാൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് അത് ഊരി വാങ്ങിയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ സ്കേർട്ടും ബ്ലൗസൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നത്. നല്ല കണ്ണനെയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുള്ള സാരിയുടെ മുന്താണിയൊക്കെ കാണാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇതൊക്കെ കണ്ടിട്ട് ഇതാ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അതുപോലെ കൈയൊക്കെ അവർ ആ സ്ലീവ്സൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ കാണാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞങ്ങൾ കുഞ്ഞുടുപ്പിൻ്റെയൊക്കെ സെക്ഷനിലേക്ക് പോയി കേട്ടോ. അപ്പോൾ രാഗിക്കാണെങ്കിലും ഇത് ഇവിടുന്ന് കുഞ്ഞുടുപ്പൊക്കെ വാങ്ങേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമാണല്ലോ. എനിക്കാണെങ്കിൽ ഈ ഉടുപ്പുകളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ തൊട്ടൊക്കെ നോക്കാൻ നല്ല രസം, നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. കുത്തിക്കൊള്ളാത്ത തുണികളുടെയൊക്കെ ഉടുപ്പുകളൊക്കെ നമ്മൾ നോക്കുമല്ലോ. അപ്പോൾ അതുപോലെയൊക്കെ നമ്മളിങ്ങനെ കൈകൊണ്ടൊക്കെ തൊട്ട് നോക്കിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. റാണി പിങ്ക്, അതുപോലെ തന്നെ ക്രീം കളറിലുള്ളത്, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞുടുപ്പുകളൊക്കെ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കളക്ഷനുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഓണം അടുക്കും തോറും നമ്മൾ മിക്ക ദിവസവും പർച്ചേസിങ്ങിന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതെന്തെന്ന് ചോദിക്കേണ്ട, ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ഓരോരോ ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ പർച്ചേസിങ്ങൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. കല്യാണിലാണെങ്കിൽ ഇപ്പോൾ ഗിഫ്റ്റ് കൂപ്പണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ സ്കൂട്ടറും അതുപോലെ കാറും ഒക്കെ ഗിഫ്റ്റായിട്ട് വെക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ കൂപ്പണൊക്കെ ഫില്ലപ്പ് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഇങ്ങനെ അതിൻ്റേതായിട്ടുള്ള ആ ഒരുക്കങ്ങളൊക്കെ. പിന്നെ ചുരിദാർ ടോപ്പിനൊക്കെ ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എന്തിനു പറയുന്നു, മുതിർന്നവരുടെയും കുഞ്ഞുങ്ങളുടെയും ഒക്കെ ആയിട്ട് ഒരു പിടി ഷോപ്പിങ്ങൊക്കെ നടത്തി കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം അവിടെ ഒന്ന് ഇരുന്നതിനൊക്കെ ശേഷമാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അങ്ങനെ കല്യാണിൽ നിന്ന് ദാ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അങ്ങനെ പുറത്തിറങ്ങിയിട്ടാണെങ്കിൽ വഴിയോര കച്ചവടമൊക്കെ കാണണം ഓണായിട്ട് കേട്ടോ. പച്ചക്കറി കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ കണ്ട ഉപ്പേരി, ശർക്കര വരട്ടിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ അവിടെയൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞ് തളർന്ന കാരണം എന്താ ഞങ്ങൾ എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷേക്കൊക്കെയാണ് കഴിക്കാൻ ഇഷ്ടം. പക്ഷേ പൊരിഞ്ഞ മഴയാണ് പുറത്ത്, അതുകൊണ്ട് തന്നെ തണുത്തിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കോഫി, അതുപോലെ തന്നെ ദാ ഇതിങ്ങനെ നമ്മുടെ കാഷ്യൂ നട്ടിൻ്റെയൊക്കെ ഒരു ബോൾസ്, അത് പിന്നെ പഴംപൊരി. പഴം പഴംപൊരിയുടെ കാര്യം ഇനി പറയാനില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇനിയത് ചെറുതാക്കാനായിട്ട് പറ്റില്ല, അത്രയും ചെറിയ പഴംപൊരിയായിരുന്നു കേട്ടോ. സാധാരണ ഒരു പഴംപൊരി മുഴുവൻ കഴിക്കാൻ ഞാൻ ബുദ്ധിമുട്ടുന്നതാണ്, ഇത് വളരെ ചെറുതായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഫ്രണ്ട് സംഗീതയുടെ ഇന്നർ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അഷ്ടമിച്ചിറയിലാണ് ഈ ഷോപ്പ് കേട്ടോ.
അപ്പോൾ ഇവിടെ നിന്നൊന്നും വാങ്ങിയാലാണ് നല്ല തൃപ്തിയാവുള്ളൂ കേട്ടോ. സംഗീതയാണെങ്കിൽ എൻ്റെ ഫ്രണ്ടുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല ഫ്രീ ആയിട്ട് നമുക്കെല്ലാം എടുത്ത് നോക്കി അതിൻ്റെ സ്റ്റഫും കാര്യങ്ങളൊക്കെ നോക്കി നല്ല സുന്ദരമായിട്ട് നമുക്ക് വാങ്ങാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ സംഗീത ഓടി നടന്നിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ കാണിച്ചു തരായിരുന്നു കേട്ടോ. ഇന്നർ വെയേഴ്സിലും ഇങ്ങനെ പുതിയ പുതിയ ട്രെൻഡിങ്ങൊക്കെ ഇറങ്ങുമല്ലോ കുറച്ച് കുറച്ച് നാളുകൾ കൂടുമ്പോൾ. അപ്പോൾ അതൊക്കെ സംഗീതം ഇങ്ങനെ എല്ലാം വലിച്ചിട്ട് തന്നെ കാണിച്ചൊക്കെ തരും കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തിനു പറയുന്നു, ഷോപ്പിങ്ങൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ദാ നമ്മൾ വീട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. വീട്ടിൽ വന്ന് വൈകുന്നേരമാവുന്ന സമയത്ത് നേന്ത്രക്കായും തക്കാളിയൊക്കെ കൂടിയിട്ട് ഞാനൊരു നാളികേരമൊക്കെ അരച്ച് ഒരു എരിശ്ശേരി പോലെ ഒരു കറിയൊക്കെ വെച്ച് വെക്കുകയാണ് കേട്ടോ. ഇത് വൈകിട്ട് വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ വേഗം തിരക്കിട്ടും കഴിഞ്ഞിട്ട് ഒരു കറിയൊക്കെ വെച്ച് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ കറി വെക്കാനായിട്ട് തുടങ്ങിയപ്പോഴേ പാവയ്ക്ക മൂന്നെണ്ണം എടുത്തും കഴിഞ്ഞിട്ട് മഞ്ഞൾ വെള്ളത്തിലിട്ട് കുറേ സമയമായിട്ടാണ് വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റിയൊക്കെ എടുത്തും കഴിഞ്ഞ് മുറത്തിലേക്ക് ഒരു ഇലയൊക്കെ വെട്ടി വെച്ചും കഴിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ അതിങ്ങനെ നൈസായിട്ട് അരിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അരിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബോക്സിലാക്കി എടുത്ത് വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യം പോലെ അത് തോരനോ അല്ലെങ്കിൽ ചാറ് കറിയോ എങ്ങനെയാണെന്ന് വെച്ചാൽ വെക്കാമല്ലോ. അപ്പോഴേക്കും ദാ ഈ നേന്ത്രക്കായും തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് പുളിവെള്ളമൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ സെറ്റാക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ പാവയ്ക്കൊക്കെ എടുത്തും കഴിഞ്ഞ് അമ്മയുടെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷുഗർ ഉള്ളത് കൊണ്ട് തന്നെ മിക്ക ദിവസവും നമ്മൾ പാവയ്ക്ക തോരനും കൂടി വെക്കും കേട്ടോ. എന്തൊക്കെ കറി ഉണ്ടെങ്കിലും ഇതും കൂടെ നമ്മളത് ചെയ്യും കേട്ടോ.
ഓണം, വിഷു, ക്രിസ്മസ് അങ്ങനെ ഓരോരോ ആഘോഷങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ഷോപ്പിംഗ് അല്ലേ. അങ്ങനെയുള്ള ഓരോ ആഘോഷങ്ങൾ വരുമ്പോൾ നമ്മളിങ്ങനെ ഷോപ്പുകളൊക്കെ അന്വേഷിച്ച് പോകില്ലേ ഓരോരോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ അത്ര അകലേക്കൊന്നും പോയി കഴിഞ്ഞൊന്നും വാങ്ങില്ല കേട്ടോ. നമ്മളിവിടെ തൊട്ടടുത്തുള്ള അഷ്ടമിച്ചിറയിലെ ഷോപ്പിലൊക്കെ പോയിട്ടാണ് ഓരോന്നൊക്കെ വാങ്ങുന്നത് കേട്ടോ. എന്നാലും ആഘോഷങ്ങൾക്ക് മാറ്റി കൂട്ടാൻ വേണ്ടി എത്ര അകലെയാണെങ്കിലും നമ്മൾ ആ ഒരു ഷോപ്പുകളൊക്കെ തേടി പോകുന്നത് ഒരു നല്ലൊരു ഓർമ്മയും എന്താ പറയുക, നല്ലൊരു സുഖമുള്ളൊരു യാത്രയൊക്കെയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ഹൈപ്പ് എന്ന് പേരുള്ള ഒരു പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതും കൂടെ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. എൻ്റെ കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.